പോർച്ചുഗീസ് പരിശീലകൻ jose Mourinho 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം യുവേഫ ചാമ്പ്യൻസ് ലീഗിലേക്ക് മടങ്ങിയെത്തുന്നു. ഫുട്ബോൾ ലോകത്തെ സ്പെഷ്യൽ വൺ എന്നറിയപ്പെടുന്ന മൗറിഞ്ഞോ പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയുടെ പരിശീലകനായി ചുമതലയേറ്റതിനു പിന്നാലെയാണ് ഈ മടങ്ങിവരവ്. 2018-ൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പങ്കെടുത്തതിനു ശേഷം ഇത് ആദ്യമായാണ് മൗറിഞ്ഞോ ഈ പ്രമുഖ യൂറോപ്യൻ ക്ലബ് ടൂർണമെന്റിന്റെ ഭാഗമാവുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റോമയിലും ഫെനർബാഷയിലും അദ്ദേഹം യൂറോപ്പ ലീഗും കോൺഫറൻസ് ലീഗും പോലുള്ള ചില ടൂർണമെന്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. എന്നാൽ ബെൻഫിക്കയിലെത്തിയതോടെ അദ്ദേഹത്തിന്റെ യൂറോപ്യൻ കിരീടമോഹങ്ങൾക്ക് വീണ്ടും ചിറകുമുളച്ചിരിക്കുകയാണ്. മൗറിഞ്ഞോയുടെ ഈ മടങ്ങിവരവ് വളരെ നാടകീയമായ ഒരു സാഹചര്യത്തിലാണ് സംഭവിച്ചത്. കഴിഞ്ഞ മാസം അദ്ദേഹം പരിശീലിപ്പിച്ച ഫെനർബാഷെ champions league പ്ലേ ഓഫിൽ ബെൻഫിക്കയോട് പരാജയപ്പെട്ടതിനെ തുടർന്ന് പുറത്തായി. ഈ തോൽവിയാണ് അദ്ദേഹത്തിന്റെ ഫെനർബാഷയിലെ കരിയറിന് അന്ത്യം കുറിച്ചത്. എന്നാൽ ബെൻഫിക്കയുടെ പരിശീലകൻ ബ്രൂണോ ലാഗിന് ക്ലബിലെ മോശം പ്രകടനങ്ങളെ തുടർന്ന് സ്ഥാനം നഷ്ടമായതോടെ മൗറിഞ്ഞോയ്ക്ക് ഒരു പുതിയ അവസരം തുറന്നുകിട്ടി. തന്റെ ആദ്യ പരിശീലക ജോലി ബെൻഫിക്കയിലായിരുന്നു എന്നതിനാൽ മൗറിഞ്ഞോയുടെ ഈ മടങ്ങിവരവ് ഒരു വൈകാരികമായ നിമിഷം കൂടിയാണ്. 2000-ൽ ബെൻഫിക്കയിൽ തുടങ്ങിയ അദ്ദേഹത്തിന്റെ പരിശീലക ജീവിതം പിന്നീട് Porto, Chelsea, Inter Milan, Real Madrid, Manchester United, Tottenham, Roma, Fenerbahce എന്നിവിടങ്ങളിൽ എത്തിനിന്നു. ചാമ്പ്യൻസ് ലീഗിൽ പോർട്ടോയ്ക്കും ഇന്റർ മിലാനൊപ്പം 2 തവണ വിജയിച്ചിട്ടുള്ള മൗറിഞ്ഞോയുടെ തന്ത്രങ്ങൾ ബെൻഫിക്കയെ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് കാത്തിരുന്ന് കാണണം. അദ്ദേഹത്തിന്റെ മുൻ ക്ലബ്ബായ ചെൽസിയുമായി champions league ലീഗ് ഘട്ടത്തിൽ ബെൻഫിക്കയ്ക്ക് ഏറ്റുമുട്ടേണ്ടി വരുമെന്നത് ഈ മടങ്ങിവരവിന് കൂടുതൽ ആവേശം നൽകുന്നു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ചാമ്പ്യൻസ് ലീഗിലേക്ക് തിരിച്ചെത്തുന്ന മൗറിഞ്ഞോ തന്റെ കരിയറിൽ പുതിയൊരു അധ്യായം കുറിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ മടങ്ങിവരവ് ബെൻഫിക്കയുടെയും മൗറിഞ്ഞോയുടെയും ഭാവി നിർണ്ണയിക്കുന്ന ഒരു വഴിത്തിരിവാകുമെന്നതിൽ സംശയമില്ല.